ഇന്ന് എനിക്ക് വീഡിയോ എടുത്തരാൻ വേണ്ടി എന്റെ കെട്ടിയവനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനാണോ ഞാൻ ഈ കിടന്ന് ചിരിക്കണത് നിങ്ങൾക്ക് തോന്നും. ബാക്കി വീഡിയോ കൂടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്.
വെളിച്ചെണ്ണ നോക്കാനാ ഇങ്ങോട്ട് നോക്കില്ല. ഇല്ല, ഞാൻ ലൈറ്റ് നോക്കട്ടെ. ഞാൻ നിൽക്കുമ്പോലെ നിക്ക്, ഞാൻ ഇത് കാണിച്ചു തരാം. നിക്ക്, ഞാൻ നിൽക്കുമ്പോലെ നിക്ക്. ഞാൻ പോസ് ചെയ്യണ പോലെ നിക്കട്ടേട്ടാ. അങ്ങനെയാണ് ഞാൻ പോസ് ചെയ്തത്. എനിക്ക് കണ്ണല്ലേ അങ്ങനെ. അല്ല, മറ്റേ ഇതുപോലെ നിക്ക്, ഇങ്ങനെ വെയിൽ ഇങ്ങനെ അടിക്കുമ്പോ മറ്റേ ഇന്ന് ഫുള്ള് നിങ്ങൾ ട്രോള് വാങ്ങും എനിക്ക് തോന്നുന്നത്. ഇങ്ങോട്ട് നോക്ക്.